കൊല്ലം തഴുത്തലയിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി ഭാര്യയെ കൊന്ന സംഭവത്തിൽ പ്രതി പത്മരാജൻ രണ്ടുപേരെയും കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടെന്ന് എഫ്ഐആർ. കൊലയ്ക്ക് കാരണം സംശയരോഗം എന്ന് എഫ്ഐആറിലുണ്ട്. ഭാര്യ അനിലയെയും ബേക്കറി പങ്കാളി ഹനീഷിനെയും കൊല്ലാനാണ് പദ്ധതിയിട്ടത്. കാറിൽ ബേക്കറി ജീവനക്കാരനാണുള്ളതെന്ന് അറിഞ്ഞിരുന്നില്ലെന്ന് പ്രതി പറഞ്ഞതായും എഫ്ഐആറിലുണ്ട്. എന്ത് ശിക്ഷ കിട്ടിയാലും സ്വീകരിക്കാൻ തയ്യാറെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. ഭാര്യയുടെയും സുഹൃത്തിന്റെയും ശല്യം സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. മകളുടെ കാര്യം ആലോചിച്ച് മാത്രമാണ് തനിക്ക് വിഷമമുള്ളത്. 2 ദിവസം മുൻപ് അനിലയുടെ കച്ചവട പങ്കാളി ഹനീഷ് പത്മരാജനെ മർദ്ദിച്ചിരുന്നു. ഭാര്യയുടെ മുന്നിലിട്ട് മർദ്ദിച്ചിട്ടും പിടിച്ചു മാറ്റിയില്ലെന്നും പത്മരാജൻ പോലീസിനോട് പറഞ്ഞു. അനിലയ്ക്ക് ബേക്കറി പങ്കാളിയുമായി ഉണ്ടായിരുന്ന സൗഹൃദം പത്മരാജന് ഇഷ്ടമല്ലായിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും എഫ്ഐആറിൽ പറയുന്നു. അനിലയെ കൊല്ലാൻ പത്മരാജൻ പെട്രോൾ വാങ്ങിയത് തഴുത്തലയിൽ നിന്നാണ്. 300 രൂപയ്ക്കാണ് പെട്രോൾ വാങ്ങിയത്. അനില ബേക്കറിയിൽ നിന്നിറങ്ങിയത് മുതൽ ഇയാൾ നിരീക്ഷിച്ചിരുന്നു. ചെമ്മാമുക്കിലെത്തിയപ്പോൾ അനിലയുടെ കാറിലേക്ക് പത്മരാജൻ കാർ ചേർത്ത് നിർത്തി പെട്രോൾ ഒഴിച്ചു. കാറിന്റെ മുൻ സീറ്റിൽ സ്റ്റീൽ പാത്രത്തിലാണ് പെട്രോൾ സൂക്ഷിച്ചിരുന്നത്. ഇവരെയും സ്ഥാപനത്തിലെ പങ്കാളിയായ യുവാവിനെയും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് വിവരം. എന്നാൽ പത്മരാജൻ ലക്ഷ്യമിട്ടയാളല്ല കാറിൽ ഉണ്ടായിരുന്നത്. ബേക്കറിയിലെ ജീവനക്കാരനായ സോണിയാണ് ആക്രമണത്തിനിരയായത്. കൊല്ലം ചെമ്മാമുക്കിൽ ഇന്നലെ വൈകിട്ടാണ് കാർ യാത്രികരെ തീ കൊളുത്തിയത്. അനിലയും സോണിയും സഞ്ചരിച്ച കാറിനെ വഴിയിൽ തടഞ്ഞ് വാഹനത്തിലേക്ക് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. നഗരമധ്യത്തിൽ റെയിൽവേ സ്റ്റേഷൻ അടുത്തായിട്ടുള്ള സ്ഥലത്താണ് സംഭവം. കൊല്ലം നഗരത്തിൽ ബേക്കറി സ്ഥാപനത്തിന്റെ ഉടമയായിരുന്നു കൊല്ലപ്പെട്ട അനില. ഇൻക്വസ്റ്റ് നടപടികൾ ഇന്ന് പൂർത്തിയായ ശേഷം അനിലയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറും. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് പത്മരാജൻ ആക്രമണം നടത്തിയതെന്നും ആസൂത്രിത കൊലപാതകമായിരുന്നുവെന്നും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. കൊല്ലത്ത് നിള എന്ന പേരിൽ അനില ബേക്കറി നടത്തുന്നുണ്ട്. ഹനീഷ് എന്നയാളുമായി പാർട്ട്ണർഷിപ്പിലാണ് അനില ബേക്കറി ആരംഭിച്ചത്. ഹനീഷ് ഇടയ്ക്കിടെ ബേക്കറിയിൽ വരുന്നതിൽ തനിക്ക് വിയോജിപ്പുണ്ടായിരുന്നുവെന്ന് പത്മരാജൻ പോലീസിനോട് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ നേരത്തെ തർക്കമുണ്ടായിരുന്നു. തർക്കങ്ങൾ പതിവായതോടെ കൊല്ലത്ത് വാടക വീടെടുത്ത് അനില താമസിച്ചിരുന്നു. പിന്നീട് വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇരുവരും ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അടുത്തിടെ ഹനീഷിന് പണം നൽകി ബേക്കറി സ്വന്തം പേരിലാക്കണമെന്ന് പത്മരാജൻ അനിലയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച് ഇരുവരും തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഹനീഷിനെ അനില കാറിൽ കൊണ്ടുപോകുന്നത് കണ്ടതോടെ പത്മരാജൻ പ്രകോപിതനായി. ഇരുവരെയും കൊലപ്പെടുത്തണം എന്നതായിരുന്നു പത്മരാജന്റെ അടുത്ത ലക്ഷ്യം. ഇതിനായി തഴുത്തല പെട്രോൾ പമ്പിൽ നിന്നും 300 രൂപയ്ക്ക് ബക്കറ്റിൽ പെട്രോൾ വാങ്ങി ബേക്കറി മുതൽ അനിലയെ പിന്തുടർന്നു. ആ സമയത്ത് അനിലയ്ക്കൊപ്പം ബേക്കറിയിലെ ജീവനക്കാരനായ സോണിയും ഉണ്ടായിരുന്നു. എന്നാൽ ഹനീഷ് ആണെന്ന് തെറ്റിദ്ധരിച്ച പത്മരാജൻ പിന്തുടർന്നെത്തുകയായിരുന്നു. കാർ തുറക്കാൻ പറ്റാത്ത വിധം പത്മരാജൻ അയാൾ സഞ്ചരിച്ച ഒമ്നി കാർ അനിലയുടെ കാറിനോട് ചേർത്ത് നിർത്തി. അനില വിൻഡോ താഴ്ത്തിയുടനെ പത്മരാജൻ പെട്രോൾ അനിലയുടെ കാറിലേക്ക് ഒഴിക്കുകയും തീ കൊളുത്തുകയുമായിരുന്നു.
സെക്കൻഡുകൾക്കുള്ളിലായിരുന്നു സംഭവങ്ങൾ കൊല്ലം നഗരത്തിൽ അരങ്ങേറിയത്. തീ പടർന്നു പിടിച്ചതോടെ സോണി വാഹനത്തിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. സീറ്റ് ബെൽറ്റ് ധരിച്ചതിനാൽ അനിലയ്ക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. 14 വയസ്സുള്ള മകളാണ് ദമ്പതികൾക്കുള്ളത്. രണ്ട് വാഹനങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. പോലീസും ഫയർഫോഴ്സും എത്തിയാണ് തീയണച്ചത്. പിന്നീടാണ് അനിലയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു.